ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പാലാ പടിഞ്ഞാറ്റിൻകരയിൽ പ്രതിഷേധ സംഗമം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാറ്റിൻകര കുരിശുപള്ളി ഭാഗത്തു നിന്നും നൂറുകണക്കിന് നാട്ടുകാർ കത്തിച്ച മെഴുകുതിരിയുമായി പ്രതിഷേധ ജ്വാല എട്ടങ്ങാടിയിൽ സമാപിച്ചു. പ്രതിഷേധ സംഗമം വാർഡ് മെമ്പർ എൻ കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ് മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
അത്രമാത്രം പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ആ വീട്ടിനുള്ളിൽ പ്രിയപ്പെട്ട ജിസ്മോൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. 2019-ലെ ജിസ്മോളെ വിവാഹം കഴിച്ചയച്ചതിന് ശേഷം 2020-ൽ മനസ്സ് നൊന്ത് ജിസ്മോള് ഫേസ്ബുക്കിലിട്ട കുറിപ്പ് ഇപ്പോൾ വൈറലായി നമ്മളെല്ലാവരും ഇത് വായിച്ചിട്ടുണ്ട്. ഞാനിതോട് പറയുന്നില്ല എന്താന്നുള്ള കാര്യം. അപ്പൊ അന്ന് മുതൽ കടുത്ത മാനസികമായിട്ടുള്ള സംഘർഷം ജിസ്മോളുടെ വിവാഹ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അഭിഭാഷകയായതുകൊണ്ടും സമൂഹത്തിൽ ഉന്നതമായൊരു സ്ഥാനത്ത്, അഭിഭാഷക എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ ഉന്നതമായൊരു സ്ഥാനം വഹിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മറ്റൊരാളും അറിയാതെ എല്ലാം പരമാവധി സഹിക്കുവാനാണ് പ്രിയപ്പെട്ട ജിസ്മോൾ തീരുമാനമെടുത്തത്.
മുത്തോലി ബാങ്ക് പ്രസിഡന്റ് ടോബിൻ കെ അലക്സ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജു കോന്നാട്ട്, കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കാവുകാട്ട്, മുത്തോലി പഞ്ചായത്ത് മെമ്പർമാരായ രാജൻ മുണ്ടമറ്റം, ടോമി കെഴുവന്താനം, ആര്യ സബിൻ, Emmanuel Panakkal, Sheeba Rani, block panchayat member Anila Mathukutty, Neerikkad ward member Shanti Prabhatha, Kerala Congress മണ്ഡലം president Mathukutty, Pala bar association president advocate Dominic Mundamattam, Jaimon തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Pala.